കേരളീയർക്ക് ഓണം പോലെ തന്നെ ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്ന ഒന്നാണ് വിഷു. എന്താണ് ഈ വിഷുവിന്റെ ചരിത്രപരവും മാനവികവുമായ ഒരു കാഴ്ചപ്പാട്? മനുഷ്യ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ ഒരു പാരസ്പര്യത്തിൽ നിന്നും രൂപം കൊണ്ട സമ്പത്തിനെയാണ് മനുഷ്യ സംസ്കാരം എന്ന് പറയുന്നത്. വെറും വ്യക്തിയായി ജനിക്കുന്ന മനുഷ്യൻ കുടുംബമായും സമൂഹമായും ലോകത്തോടും ഇണങ്ങി അവരവരാൽ കഴിയുന്ന പരമാവധി സഹകരണവും ഒരുമയും അവരവരാൽ കഴിയുന്ന സംഭാവന അധ്വാനത്തിലൂടെയും അല്ലാതെയും നൽകി മനുഷ്യ ജീവിതത്തിൽ എവിടെല്ലാം ഒരു കുറവുണ്ടോ, അല്ലെങ്കിൽ എന്റെ കയ്യും കൂടി എവിടെ എത്തിച്ചേരണമോ ഒരു കുറവ് പരിഹരിക്കാൻ അവിടെ ഞാനും കൂടി ആ കുറവ് പരിഹരിക്കാൻ എത്തിച്ചേരാമെന്ന രീതിയിൽ പിറക്കും പിറക്കും മനുഷ്യരെല്ലാം അവരവരാൽ കഴിയുന്ന തരത്തിലുള്ള മാനവികതയോടുകൂടി നൽകിയ സംഭാവനയാണ് വാസ്തവത്തിൽ നാം ഇപ്പോൾ ഈ ലോകത്തിന് നൽകിയ സംഭാവനയാണ് നമ്മളിപ്പോൾ മാനവ സംസ്കാരം, മനുഷ്യ സംസ്കാരം എന്ന് പറയുന്നത്. ഈ മനുഷ്യ സംസ്കാരത്തിന്റെ തന്നെ അടിസ്ഥാനം എന്ന് പറയുന്നത് പാരസ്പര്യമാണ്. ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത, അതിന്റെ ശക്തി, അതിന്റെ ഊഷ്മളത, അതിന്റെ സൗന്ദര്യം, അത് നൽകുന്ന ഒരു ഊർജം, ആ ബന്ധത്തിന്റെ പാരസ്പര്യം ഏറ്റവും മനോഹരമായി എക്കാലവും നിലനിൽക്കുന്ന ഒരു മാനവ സംസ്കാരത്തിന്റെ ഒരു മഹനീയമായ യൂണിറ്റാണ് കുടുംബം. കൂടുന്നത് കുടുംബം. പലരും ചേർന്ന് ഒരുമിച്ച് കൂടുമ്പോൾ, കൂടി ജീവിക്കുമ്പോൾ അത് കുടുംബം എന്ന് പറയുമ്പോഴും ആ കുടുംബത്തിൽ ജീവിക്കുന്നവർ പരസ്പരം നോക്കാതെയും കാണാതെയും ഒന്നും മിണ്ടാതെയും ഓരോരുത്തർ ഓരോ തുരുത്തായി ജീവിക്കുന്നെങ്കിൽ അതിന്റെ പേര് കുടുംബം എന്നല്ല, അത് മറ്റെന്തോ ഒരു പേരാണ് അതിന് നൽകേണ്ടത്. കുടുംബം എന്ന വാക്ക് അവിടെ രൂപപ്പെടുന്നത് എങ്ങനെയാണ്? പ്രായം കൊണ്ടോ നിലപാടുകൾ കൊണ്ടോ ബന്ധം കൊണ്ടോ വ്യത്യസ്ത തലത്തിൽ നിന്നാലും ഒരു ഭവനത്തിൽ കഴിയുന്നവരെല്ലാം ഒരേ മനസ്സോടെ ഐക്യത്തോടെ ഒരാൾ മറ്റാൾക്ക് തണലായി താങ്ങായി ബലമായി നിലകൊള്ളുന്ന ആ പരസ്പര ബന്ധത്തിന്റെ, ആ പാരസ്പര്യത്തിന്റെ ബലമാണ് കുടുംബത്തിന്റെ ബലം. ഈ പാരസ്പര്യത്തിന്റെ ഒരു വലിയ ഉദാഹരണമാണ് വാസ്തവത്തിൽ വിഷു. അമ്മുമ്മ മുതൽ ഇങ്ങോട്ട് ചെറു കുഞ്ഞു വരെയുണ്ട്.
അവർക്ക് പരസ്പരം നമ്മൾ ഒന്നാണെന്ന് കാണിക്കാൻ കിട്ടുന്ന ചില സന്ദർഭങ്ങളാണ് ആഘോഷവേളകൾ. അതിലൊന്നാണ് ഓണം. ഓണമാവുമ്പോ അമ്മുമ്മയും അപ്പൂപ്പനും മറ്റുള്ളവരും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു, ഓണസദ്യ ഒരുക്കുന്നു, എല്ലാവരും അതിൽ നിറവോടെ സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ വിഷുവിനും ആ കുടുംബത്തിലെ എല്ലാവരും ഒരേ മനസ്സോടുകൂടി, ഒരുമയോടുകൂടി, സന്തോഷത്തോടുകൂടി ആ കുടുംബത്തിന്റെ ഐക്യം സ്ഥാപിച്ചെടുക്കുന്ന ഒരു മനോഹരമായ ദിവസമാണ് വിഷു. ജ്യോതിഷപരമായി വിഷുവിനെ കുറിച്ച് പറഞ്ഞാൽ മേടം മുതൽ മീനം വരെ 12 രാശി. ആ 12 രാശിയിൽ മേടമെന്ന് പറയുന്നത് നവഗ്രഹങ്ങളുടെ രാജാവായ സൂര്യന്റെ ഉച്ചസ്ഥാനമാണ്. ജ്യോതിഷത്തിൽ സൂര്യൻ ആത്മീയതയുടെയും ആത്മപ്രഭാവത്തിന്റെയും പരമതത്വത്തിന്റെയും പരമാത്മാവിന്റെയും പരമ തേജസ്സിന്റെയും എല്ലാം പ്രതീകമാണ്. അപ്പോ ആത്യന്തികമായി എന്തിലും മീതെ തിളങ്ങി നിൽക്കുന്ന ആ പരമജ്യോതിഷിനെ പ്രതിനിധാനം ചെയ്യുന്ന ആ ആദിത്യനെന്ന സൂര്യനെന്ന ആ സത്യസ്വരൂപൻ അതിന്റെ ഉച്ചരാശിയിൽ വരുന്ന സമയം, ദിവസം, മീനം രാശി വിട്ടത് മേടത്തിലേക്ക് എത്തുന്ന ആ സുമുഹൂർത്തം, ആ സുദിനമാണ് വിഷുവായിട്ട് സങ്കല്പിക്കപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായും നവഗ്രഹങ്ങൾ എവിടെ എവിടെ നിൽക്കുന്നു എന്നുള്ളത് ജാതകത്തിൽ മാത്രമല്ല പ്രകൃതിയിലും പലതരത്തിലുള്ള ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും സമ്മിശ്രാനുഭവങ്ങളും ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കുമെന്ന അനുഭവത്തിൽ തെളിഞ്ഞത് കൊണ്ടാണല്ലോ ജ്യോതിഷ ശാസ്ത്രം എന്ന ആൾക്കാർക്ക് വിശ്വാസമുള്ള ഒന്നും പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് പ്രകൃതിയിലെ കുറവ് പരിഹരിക്കാൻ നാം കണ്ടെത്തിയിരിക്കുന്ന ജ്യോതിശാസ്ത്രം എന്ന അസ്ട്രോണമി എന്ന മറ്റൊരു ശാസ്ത്രവും ഈ ബന്ധത്തിന്റെ ഇതിന്റെ ആക്കത്തൂക്കം വിലയിരുത്തുന്നതാണല്ലോ. അപ്പോൾ എന്തിലും മീതെ നിൽക്കുന്ന ഗ്രഹരാജനായ സൂര്യൻ അതിന്റെ ഉച്ചരാശിയിൽ വരുന്ന ആ മാസമെന്ന് പറയുന്നത് എല്ലാ തുടക്കങ്ങൾക്കും ഒരു പുതിയ ഊർജം കൊടുക്കുന്ന മാസമാണ്. പൗരാണിക കാലത്ത് മേടം മുതലായിരുന്നു, ചൈത്രമാസം മുതലായിരുന്നു വർഷത്തിന്റെ പോലും ആരംഭം. ഇന്നും ജ്യോതിഷത്തിന്റെ ആരംഭമാസം മേടം തന്നെയാണ്. ഈ മേടമാസത്തിലാണ് വിഷു. വിഷു കഴിഞ്ഞാൽ ചിത്രാ പൗർണമി എന്ന് പറയുന്ന അത്യപൂർവമായ പൗർണമികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പൗർണമി ഇതേ മാസം തന്നെയാണ്. അക്ഷയ തൃതീയ എന്ന് പറയുന്ന സനാതന സംസ്കാരത്തിന്റെ ആത്മീയതയുടെ ഉൾക്കൊള്ളലിന് ഏറ്റവും ശുഭദിനമായി പൂർവികർ കണ്ടിരുന്ന അക്ഷയ തൃതീയ ദിവസം ഭാരതീയ ആത്മീയതയുടെ സൂര്യനായി ഇന്ന് നിലകൊള്ളുന്ന ശ്രീരാമചന്ദ്രൻ പിറന്നതും ഇതേ മാസം തന്നെയാണ്.
അപ്പോ സൂര്യന് ഏറെ പ്രാമുഖ്യമുള്ള ഒരു രാശിയിലേക്ക് സൂര്യൻ സംക്രമിച്ച് എത്തുന്നതിനെയാണ് നാം വിഷു എന്ന് പറയുന്നത്. വിഷു എന്ന വാക്കിന് സമം എന്നാണ് അതിന്റെ അർത്ഥം, തുല്യം. എല്ലാ പ്രമാണങ്ങളിലും സമം, സർവോത്കൃഷ്ടം എന്നൊരു പ്രയോഗമുണ്ട്. എല്ലാം തുല്യമായിരിക്കുന്നതാണ് ഏതിലും ഏറ്റവും ഉത്തമം. ഒരാളിന്റെ കാഴ്ചപ്പാടിൽ തന്നെ എല്ലാവരോടും ഒരു തുല്യ മനോഭാവമാണെങ്കിൽ അതിൽ പരം ഒരു നല്ല കാഴ്ചപ്പാടില്ല. നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റ് തന്നെ ഒരു കൈയും മറ്റേ കൈയും തുല്യ കനമാണെങ്കിൽ അതൊരു ഗുണമാണ്. തുല്യത ഇല്ലെങ്കിൽ അതിൽ കുറവുണ്ടെന്നർത്ഥം. അപ്പോ മേടമാസത്തിൽ വിഷുവോടുകൂടി, പ്രത്യേകിച്ചും വിഷുവിന്റെ അന്ന് രാത്രിയും പകലും ഒരേ കണക്കായിരിക്കും, ഒരേ സമയമായിരിക്കും. രാത്രിയും പകലും കൃത്യമായി തുല്യമായി വരുന്ന ദിവസം സമം. അതിൽ നിന്നാണ് വിഷു എന്ന വാക്ക് തന്നെ, സമം എന്ന വാക്ക് തന്നെ ഉണ്ടാകുന്നത്. അങ്ങനെ പ്രകൃതി തന്നെ സമമായി എല്ലാം തുല്യമായി കാണുന്ന ഒരു അവസ്ഥയിലെത്തുമ്പോൾ മനുഷ്യനും പ്രകൃതിയിലുള്ള എല്ലാത്തിനെയും താൻ ഇടപെടുന്ന എല്ലാമായിട്ടും ഒരു സമദർശനം തുടങ്ങി വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസവും കൂടിയാണ് വിഷുദിനം. ഈ വിഷുദിനത്തിൽ പലതരത്തിലുള്ള ആചാരങ്ങളുണ്ട്. അതിലൊന്നാണ് വിഷു കൈനീട്ടം. ഒന്ന് മനസ്സിലാക്കുക, കൈനീട്ടം, ആദ്യത്തെ വിഷു കൈനീട്ടം എന്ന് പറയുന്നത് ഒരെണ്ണമേ ഉള്ളൂ. വിഷു കണി കണ്ട് ആ ദീപം കണ്ട് സന്തോഷത്തോടെ ഇറങ്ങുമ്പോൾ ആദ്യം ലഭിക്കുന്ന കൈനീട്ടമാണ് വിഷു കൈനീട്ടം. തുടർന്ന് ലഭിക്കുന്നതെല്ലാം കൈനീട്ടമാണെങ്കിലും അതിനെ നമുക്ക് വിഷു കൈനീട്ടം എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ വിഷു കൈനീട്ടം സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് വിചാരിച്ച് മറ്റാരോടും അന്ന് വേറെ വാങ്ങാതിരിക്കേണ്ട കാര്യമില്ല. ഉറ്റവരും ഉടയവരുമായിട്ടുള്ള ആൾക്കാർ തന്നാൽ അത് സന്തോഷത്തോടെ വാങ്ങണം. പക്ഷെ വിഷു കൈനീട്ടം വാങ്ങുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായി. നല്ല ബുദ്ധിയുള്ള നല്ല മനസ്സുള്ള കൈനീട്ടം വാങ്ങുന്ന ആൾ കുഞ്ഞായാലും വലിയ ആളായാലും അവർ നന്നായി വരണമെന്നും അവർക്ക് നന്മ വരണമെന്നും ഈ കാശോടുകൂടി സമൃദ്ധിയും അഭിവൃദ്ധിയും ഉണ്ടാകണമെന്നും അവരിൽ സദ്ഗുണങ്ങൾ വളരണമെന്നും ആഗ്രഹിക്കുന്ന ഒരു ഉത്തമനായ ഉത്തമയായ ഒരു പുരുഷനോടോ സ്ത്രീയോടോ വേണം വിഷു കൈനീട്ടം വാങ്ങാൻ. പിന്നീട് വാങ്ങുന്നതിന് അങ്ങനെയില്ല. മറ്റൊന്ന്, വാസ്തവത്തിൽ പൂർവിക കാലത്ത് ഇത് കുടുംബത്തിലെ ഒരു ചടങ്ങായിരുന്നു. അപ്പൂപ്പൻ, അപ്പൂപ്പന്റെ അപ്പൂപ്പൻ വരെ ജീവിച്ചിരുന്ന പഴയ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ മുതുമുത്തച്ഛൻ മുതൽ എല്ലാവരും ചെറുമക്കൾക്കും കൊച്ചു കുഞ്ഞുങ്ങൾക്കും വരെ ഈ കൈനീട്ടം കൊടുത്ത് ആശ്ലേഷിച്ചിരുന്നത് അതൊരു കുടുംബകാര്യമായിരുന്നു. സമീപകാലത്താണ് ഇത് ക്ഷേത്രങ്ങളിലും മറ്റും കൈനീട്ടം കൊടുക്കുന്ന, ക്ഷേത്രങ്ങളിലും മറ്റും ഇങ്ങനെ കാണിക്ക വയ്ക്കുന്ന, വിഷുക്കണി ഒരുക്കുന്ന ഒരു സംവിധാനം കേരളത്തിൽ ആരംഭിച്ചിട്ട് വളരെ ദീർഘകാലമായിട്ടില്ല. വാസ്തവത്തിൽ ഇത് ബേസിക് ആയിട്ട് ഇതൊരു കുടുംബ വിശേഷമാണ്. ഇത് നമ്മുടെ കേരളീയ ജീവിതത്തിന്റെ കുടുംബ വിശേഷമായിരുന്നതാണെന്ന് അറിയാവുന്നവർ പോലും ഇന്ന് വളരെ കുറവാണ്. പലരും ധരിച്ചിരിക്കുന്ന ഇത് ക്ഷേത്രത്തിലെ അമ്പലത്തിലെ ഒരു കാര്യമാണെന്നാണ്. അല്ലേ അല്ല. നമ്മളൊന്ന് മനസ്സിലാക്കുക, നാം ആദ്യം വിഷുക്കണി ഒരുക്കേണ്ടതും വിഷു കൈനീട്ടം കൊടുക്കേണ്ടതും ഐക്യം സ്ഥാപിക്കേണ്ടതും സന്തോഷിക്കേണ്ടതും സന്തോഷപ്പെടുത്തേണ്ടതും ആനന്ദചിത്തരാകേണ്ടതും വിഷുവിനെ വിഷുവായി നമ്മൾ എതിരേൽക്കേണ്ടതും നമ്മുടെ വീട്ടിലായിരിക്കണം. തുടർന്ന് നമുക്കതിനെ വ്യാപനത്തിലേക്ക് കൊണ്ടുപോകാം. ക്ഷേത്രങ്ങളിലാകാം, മറ്റുള്ളിടത്താകാം, ഒരു കുഴപ്പവുമില്ല. അടുത്തതായി നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, തരുമെന്ന് പറഞ്ഞാൽ കൈ നീട്ടുന്ന ഒരു സ്വഭാവം മനുഷ്യന് സഹജ ഉള്ളതാണ്. പക്ഷെ വിഷു കൈനീട്ടത്തിലെങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കണം. ഉത്തമനോട് ഇരന്ന് തന്നീടായെങ്കിലും നന്ന്, നന്നല്ല അധമൻ തന്നീടിലും. നമ്മൾ വിഷു കൈനീട്ടം വാങ്ങുന്നത് എപ്പോഴും ഉത്തമനോട് മാത്രമായിരിക്കണം. മോശപ്പെട്ട വ്യക്തികളോട്, മോശപ്പെട്ട ലോകത്താരും മോശപ്പെട്ടതെന്ന് നമുക്ക് പറയാൻ അവകാശമില്ല. പക്ഷെ എങ്കിലും ഓരോരുത്തരുടെ മനസ്സ് ഓരോ രീതിയിലാണ്. സങ്കുചിത മനസ്സുള്ളവർ, അസൂയയുള്ളവർ, കുശുമ്പുള്ളവർ, മനസ്സില്ലാ മനസ്സോടെ കൊടുക്കുന്നവർ, ഇവരിൽ നിന്നൊന്നും വിഷു കൈനീട്ടം വാങ്ങാതിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഈ വിഷുവിന്റെ അന്ന് ഏതെല്ലാം ദേവതകളെ തൊടാം? നമ്മുടെ പരദേവതയെ തൊഴാം, നമ്മുടെ ഗ്രാമദേവതയെ തൊഴാം, നമ്മുടെ ഇഷ്ടദേവതയെ തൊഴാം, നമ്മുടെ ഉപാസനാമൂർത്തിയെ തൊഴാം, നാം ഉള്ളിൽ സ്വീകരിച്ചിട്ടുള്ള ഗുരു ഉണ്ടെങ്കിൽ ആ ഗുരുവിനെ തൊഴാം. സർവോപരി സർവത്ര സർവത്ര സർവ എല്ലാവരും എല്ലായിടത്തും എപ്പോഴും സ്വീകരിക്കുന്ന വിഷുവിന്റെ പ്രതീകമായ ശ്രീകൃഷ്ണ ഭഗവാനെ, ഉണ്ണിക്കണ്ണനെ തൊഴുതിരിക്കണം. എന്താണ് മറ്റു ദേവതകളിൽ നിന്നും ശ്രീകൃഷ്ണന്റെ വ്യത്യാസം? എല്ലാ രീതിയിലും മധുരാകൃതിയാണ് കൃഷ്ണൻ. ആകൃതിയിലും മധുരം, പ്രകൃതിയിലും മധുരം, പെരുമാറ്റത്തിലും മധുരം, സർവ്വരീതിയിലും മധുരം മാത്രം നൽകുന്ന ഒരു സങ്കല്പമാണ് ശ്രീകൃഷ്ണൻ. വിഷു മാധുര്യത്തിന്റെ ഒരു ആഘോഷവുമാണ്. എന്ന് മാത്രവുമല്ല, ഈശ്വര ഭജനത്തിൽ കൈശോരഭാവം എന്നൊരു ഭാവമുണ്ട്. കൈശോരം എന്ന് പറഞ്ഞാൽ ശിശുവിന്റെ അവസ്ഥ. മനുഷ്യന് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഇങ്ങനെ പലതരത്തിലുള്ള അവസ്ഥകളിൽ കൃഷ്ണൻ തന്റെ ലീലകളിൽ പലതും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തെല്ലാം ചെയ്താലും കൃഷ്ണന്റെ അടിസ്ഥാനപരമായ ഭാവം കൈശോരമാണ്, ശൈശവമാണ്. അതുകൊണ്ട് ആണ് ഇപ്പോഴും കൃഷ്ണഭക്തർ ഉണ്ണിക്കണ്ണ, കണ്ണനുണ്ണി, അതായത് കൃഷ്ണനെ ഒരു ഉണ്ണിയായി ശൈശവ രീതിയിൽ കാണുന്നതാണ് മറ്റു ദേവതകളെക്കാളും ഭക്തർക്ക് ഇഷ്ടം. എന്നാൽ മറ്റു പല ദേവതകളെയും നമ്മൾ ശ്രദ്ധിച്ചാൽ അവരെ ഇപ്രകാരം ഒരു കൈശോരഭാവത്തിൽ, ഒരു ശൈശവ ഭാവത്തിൽ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോ വിഷുക്കണിയിൽ ഏറ്റവും സന്തോഷിക്കുന്നത് കുടുംബങ്ങളിൽ ശിശുക്കളാണ്, കുഞ്ഞുങ്ങളാണ്. ഈ വിഷുക്കണിയിൽ നമ്മൾ ഏറ്റവും ഉൾക്കൊള്ളേണ്ടതും ഈ കുഞ്ഞുങ്ങളെ പോലുള്ള ഭഗവാനെ തന്നെയാണ്, കൃഷ്ണനെ ആയിരിക്കണം. അതാണ് കൃഷ്ണന് വിഷുവിലുള്ള ഏറ്റവും വലിയ പ്രസക്തി. വിഷു ഒരു ഭക്തിയുടെ മാത്രം വിഷയമല്ല, വിഷു ഒരു മതപരമായ വിഷയവുമല്ല, വിഷു ഒരു പ്രാദേശിക സംസ്കാരത്തിന്റെ ഭാഗവുമല്ല. വിഷു എക്കാലത്തെയും മനുഷ്യ ജീവിതത്തിലെ മാനവികതയുടെ, കൂട്ടായ്മയുടെ, പാരസ്പര്യത്തിന്റെ, ഇളം തലമുറ മുതൽ ഏറ്റവും മുതിർന്ന തലമുറ വരെയുള്ള ആ കുടുംബത്തിലെ എല്ലാം ഒന്നാണെന്ന്, എല്ലാം ഐക്യപ്പെട്ടു നിൽക്കുന്നതാണെന്ന്, എല്ലാം ഐക്യപ്പെടേണ്ടതാണെന്ന്, ആ ഐക്യത്തിലൂടെ തെളിഞ്ഞു വരുന്ന മഴവില്ല്, മാരിവില്ല്, ആ മനോഹാരിത, ആ ആനന്ദമാണ് കുടുംബത്തെ ശാശ്വതമാക്കുന്നത്, നിലനിർത്തുന്നത് എന്ന മഹാദർശനത്തിന്റെ ഒരു പ്രതീകാത്മകമായ ആഘോഷമാണ് വാസ്തവത്തിൽ വിഷു. മനുഷ്യനിൽ എന്നും കുടികൊള്ളുന്ന സമത, മമത, ഏകത, എല്ലാത്തിനെയും സമമായി കാണുക, എല്ലായിടത്തും ഐക്യത്തോടെ നിലകൊള്ളുക, അങ്ങനെ എല്ലാം ഒന്നാണെന്ന് കണ്ട് അദ്വൈതമായി രണ്ടല്ലാതെ എല്ലാത്തിനെയും ഒന്നായി ഒരുപോലെ കാണുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന മാനവ ദർശനത്തിലെ ഐക്യത്തിന്റെ, ഒന്നാകാനുള്ള മോഹത്തിന്റെ ഏറ്റവും വലിയ പ്രതീകവും കൂടിയാണ് കേരളത്തിലെ വിഷു ആഘോഷം. പൗരാണിക കാലം മുതൽ മനുഷ്യനിൽ നിലനിന്ന ആ ഒരുമയുടെ, ആ മമതയുടെ, ആ സമതയുടെ, ആ ഏകതയുടെ, ആ പുരോഗതിയുടെ ഐകമത്യം മഹാബലം. അങ്ങനെ ഒരുമിച്ച് നിന്നാൽ അതൊരു മഹാബലമാണെന്നും ആ ബലമാണ് പുരോഗതിക്ക് അടിസ്ഥാനമെന്നും ആ പുരോഗതിയിലൂടെ രൂപപ്പെടുന്ന മിച്ചം നറുനെയ്യാണ് നാം എക്കാലവും നമ്മെ മുമ്പോട്ട് നയിക്കാൻ സ്വീകരിക്കുന്ന ഊർജം, അതായത് മാനവ സംസ്കാരമെന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ ആ മഹനീയമായ മാനവ സംസ്കാരത്തിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നതിലുള്ള ഒരു വലിയ ഘടകമാണ് വിഷു എന്ന് പറയുന്ന കേരളീയരുടെ ഉത്സവം. എല്ലാവരും വിഷു ആഘോഷിക്കൂ. കണിക്കൊന്നയും കണി ദർശനവും കൈനീട്ടവും എല്ലാം നമ്മെ ഒന്നാകാൻ, ഒന്നായി ജീവിക്കാൻ, നന്നാകാൻ സഹായിക്കട്ടെ. അങ്ങനെ ഒന്നായി ഒന്നായി നന്നായി നന്നായി മനുഷ്യന് മുന്നോട്ട് പോകാൻ എക്കാലവും ഈ വിഷു മനുഷ്യനെ സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.